ഹായ് മച്ചാന്മാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒൻപത് വർഷം കണ്ടാവാൻ പോകുന്നു. അതെ, ഒമ്പത് വർഷം ആവാൻ പോകുന്നു. Oppo F one S എന്ന് പറഞ്ഞ മോഡൽ ഇതുവരെ ഡിസ്പ്ലേ മാറിയിട്ടില്ല, ഇതുവരെ കംപ്ലയിൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇത് വർക്കിന് കയറുന്നത്, അതും ഡിസ്പ്ലേ പോയത് കൊണ്ട്. കണ്ടോ, നല്ല ക്ലിയർ വർക്കിംഗ് ആണ്, യാതൊരു ഇഷ്യൂ ഇല്ലായിരുന്നു. ഇപ്പോൾ ഇത് ഡിസ്പ്ലേ പൊട്ടിയത് കൊണ്ട് മാത്രം ഡിസ്പ്ലേ മാറാൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഏകദേശം ഒമ്പത് വർഷമായി, ഒമ്പത് വർഷം കഴിഞ്ഞും ഇത് യാതൊരു ഇഷ്യൂ ഇല്ലാതെ വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോഡൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. വളരെ സിമ്പിളാണ്. സിം ട്രേ നമ്മൾ ഇളക്കി മാറ്റി ബാക്ക് പാനൽ. പക്ഷേ ഇവിടെ ബാക്ക് പാനൽ നമ്മൾ നോർമലി ഇപ്പോഴെന്ന് പറഞ്ഞാൽ സ്ക്രൂ ഒന്നുമില്ല, ഡയറക്റ്റ് അങ്ങ് ഇളക്കിയെടുക്കാം. പക്ഷേ ഇവിടെ താഴെ ഇവിടെ ഒരു കണ്ടോ, ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് ചിലർ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള മച്ചാനാണെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതാണ്ട് ഇവിടെ കണ്ടോ, ഇത് ഇളക്കി മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്ക് പാനൽ ഇളക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ മൂന്ന് സ്ക്രൂ അങ്ങണ്ടുണ്ട്, മൂന്നോ നാലോ സ്ക്രൂ അങ്ങണ്ടുണ്ട്. അതുകൊണ്ടോ ഇതുവരെ ഇളക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഇതാണ്ടോ കമ്പനി പഞ്ചിങ് അങ്ങനെ ഇരിക്കാണ്ടോ. അല്ലെങ്കിൽ ഇളക്കി ഇതൊക്കെ കളഞ്ഞിട്ട് പിന്നെ റീഗം ചെയ്തതായിരിക്കും ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു പീസ് ഇത് ഇളക്കി മാറ്റിയിട്ട് ഇവിടെ ഏതാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ക്രൂ ഉണ്ട്. നാലും നല്ല നീളമുള്ള സ്ക്രൂ ആണ്. ഇത് നാലും ഇളക്കി മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്ക് പാനൽ ഇളക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ F one S, F one, F one plus, F three, പിന്നെ എഫ് ത്രീ പ്ലസ് പ്രോ കണ്ടുകൊണ്ട് ഇച്ചിരി വലുതാണ് സെറ്റ്. ഇതെല്ലാം ഓപ്പോയെ ടോപ്പിൽ കൊണ്ടുപോയി നിർത്തിയ സെറ്റുകളാണ് വെച്ചാൽ. ഇതൊക്കെ ഇള ഇറക്കിയില്ലായിരുന്നെങ്കിൽ ഓപ്പോ ഒന്നുമില്ല. പിന്നെ ഇവരൊക്കെ ഒന്ന് ക്ലിക്കായി വന്നപ്പോഴാണ്, ഒരുവിധം പിടിച്ച് ഓപ്പോ വന്നപ്പോഴാണ് ഇവർ എഫ് ഇലവൻ പ്രോ ഇറക്കുന്നത്. അവിടം കൊണ്ട് പോപ്പപ്പ് അവർ ടോപ്പിലോട്ട് പോയി. അങ്ങനെ ഇതൊക്കെയാണ് അവരൊരു എന്താ പറയുക കയറ്റത്തിന് വഴി കൊടുത്തവർ. ഓക്കെ, അപ്പോൾ ഞാനിതാ ബാക്ക് പാനൽ നഖം വെച്ച് തന്നെ ഇളക്കുന്നത്. വലിയ പാടൊന്നുമില്ല. നമുക്ക് ആ സ്ക്രൂ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ സിമ്പിളായിട്ട് തന്നെ നഖം കൊണ്ട് ഇതാ ഇങ്ങനെ തിക്കി ഒരു കപ്പ് പോലെയാണ്, ഒന്ന് തിക്കി പൊക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് വരും. ഈ ലോക്കുകൾ തിരിച്ച് വീഴുന്നതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ലോക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പുറത്ത് പ്രസ് ചെയ്യുമ്പോൾ അപ്പുറത്തെ ലോക്ക് വീഴുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇളക്കുന്നത്. കണ്ടോ, കപ്പ് പോലെ ഇളകി വന്നിട്ടുണ്ട്. വാവ്, ഇത് കമ്പനി സ്റ്റിക്കറാണ് ഫുള്ളും. ഇതുവരെ ഇളക്കിയിട്ടില്ല സെറ്റ്, ഫസ്റ്റ് ടൈമാണ് കംപ്ലൈൻ്റ് ആയിട്ട് ഇളക്കുന്നത്. കണ്ടോ, യാതൊരു ഇഷ്യൂ ഇല്ല, കിട്ടില്ലോ അല്ലേ, നല്ല സെറ്റ്. അതുപോലെ തന്നെ ഈ ബട്ടൺസൊക്കെ ഒരുവിധം യൂസ് ചെയ്ത് ദ്രവിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് ഫംഗസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഡിസ്പ്ലേ മാത്രം മാറിയാൽ മതി. ബാറ്ററിയുടെ കാര്യം കൂടി ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ബാറ്ററി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ ബാറ്ററി നമ്മൾ മാറും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ സ്ക്രൂ ഇളക്കാണ്. ഇതെല്ലാം പ്രൊട്ടക്ടറാണ് നോക്കിയാണ്. ഈ പഴയ മോഡൽസിലെല്ലാം ഈ ഒരു സ്റ്റീൽ പ്രൊട്ടക്ടർ കൊടുക്കും, ആ കണക്ടർ ചാടിപ്പോകാതിരിക്കാൻ. ഇപ്പോഴത്തെ മൊബൈലിലൊന്നും അങ്ങനെ ഇല്ല. ഏറ്റവും കൂടുതൽ സാംസങ്ങിൽ ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ, അതായത് ഫ്രണ്ട് ഡിസ്പ്ലേ നമ്മൾ ഇളക്കത്തില്ല, ആ മോഡലെല്ലാം ശ്രദ്ധിച്ച് നോക്കിയേ. അതിൽ ഡിസ്പ്ലേ സ്ട്രിപ്പ് വരുന്ന സ്ഥലത്ത് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രൊട്ടക്ടർ കൊടുത്തിരിക്കും, സ്ട്രിപ്പ് ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിലെല്ലാം നമുക്ക് സ്റ്റീലിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം ഞാനിത് ഇളക്കിയെടുക്കുന്നുണ്ട്. കണ്ടോ, അതാണ്ട് ഒരു ലോക്കാണ്. വൺ സൈഡ് നമുക്ക് തൊട്ടപ്പുറത്തെ ഒരു പ്ലേറ്റിൻ്റെ അകത്ത് ലോക്കായിരിക്കും, അടുത്ത ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് സ്ക്രൂ ഇടുന്ന പോലെ ആയിരിക്കും. കണ്ടോ, എങ്ങനെയുണ്ട്?
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നല്ലതാണ്. നല്ലതെന്ന് പറയുമ്പോൾ നമുക്ക് അഥവാ മൊബൈൽ തറയിലങ്ങനെ വീഴുന്നെങ്കിൽ സ്ട്രിപ്പുകളൊന്നും ചാടിപ്പോകില്ല. അതിനുവേണ്ടിയാണിത്. ഇത് അതേ ഉള്ളൂ മെയിൻ. ഈ സ്ട്രിപ്പുകളൊന്നും ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മേളിൽ കൂടി ഒരു പ്രൊട്ടക്ടർ കൊടുത്തിരിക്കുന്നു. നോർമൽ നമ്മൾ ഐഫോണൊക്കെ ഇളക്കുമ്പോൾ ഐഫോണിൽ എല്ലാ മൊബൈലിലും പണ്ട് തൊട്ടേ അങ്ങനെയാണ്. എല്ലാ സ്ട്രിപ്പിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ്, ബാറ്ററിയുടെ സ്ട്രിപ്പിൽ സെപ്പറേറ്റ്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്തിരിക്കും. പിന്നെ ബാക്കിയുള്ള ആൻഡ്രോയിഡ് മൊബൈൽസിൽ വലിയ കമ്പനികളൊന്നും അത് കൂടുതൽ ശ്രദ്ധിക്കാറില്ല. പക്ഷേ മുമ്പ് ഇതുപോലെ ഈ പഴയ മോഡലിലൊക്കെ ശ്രദ്ധിച്ചാൽ മതി, ഇതിലെല്ലാം ഈ സ്റ്റീൽ പ്രൊട്ടക്ടർ ഉണ്ടാവും. കണ്ടോ, അതൊക്കെ ദാണ്ട് ഇവിടെ ലോക്കാണ്. ഈ സൈഡിൽ ഒരു ചെറിയൊരു ലോക്കിൽ ഇങ്ങനെ കയറ്റി ഇട്ടിട്ട് പിന്നെ ഇപ്പുറത്തെ സൈഡ് സ്ക്രൂ ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് നൈസിന് ഒന്ന് തിക്കി വേണം എടുക്കാനായിട്ട്. ഇത് ഈ തെന്നിയൊന്നും പോകത്തൊന്നുമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ച് ഇളക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇളക്കിയിട്ടുണ്ട്. ഇനി ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്യുവാണ്. ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ഇനി നമ്മുടെ ബാറ്ററി അങ്ങ് ഇളക്കിയെടുക്കാം. ബാറ്ററി ഇപ്പം ഏതാ ഒമ്പത് വർഷം കണ്ടായ മൊബൈലായതുകൊണ്ട് വലിയ പാടൊന്നും കാണത്തില്ലെന്ന് തോന്നുന്നു. വലിച്ചങ്ങ് ഇളക്കാൻ തോന്നുന്നു. ആ ഒന്ന് ഒറ്റയടിക്ക് വന്ന് സിമ്പിളായിട്ട് തന്നെ ഇളകി വന്നു. അപ്പോൾ ബാറ്ററി എടുത്ത് മാറ്റി വെച്ച് ഇവിടെ കണ്ടോ, ഇവിടെ ചാർജിങ് സ്ട്രിപ്പൊക്കെ, അതായത് ചാർജിങ് കണക്ടറൊക്കെ വരുന്നത് മൊത്തം സ്ട്രിപ്പുകളാണ്. ഈ സ്ട്രിപ്പിൻ്റെ അകത്താണ് വരുന്നത്. ഇപ്പോഴത്തെ മോഡലൊക്കെ സി സി ബോർഡ് സെപ്പറേറ്റ് ഉണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചില മോഡൽസിൽ ഇതുപോലെ സ്ട്രിപ്പുകളായിരിക്കും വരുന്നത്. സി സി മാറുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. കാരണം സ്ട്രിപ്പിലാണ് ഇരിക്കുന്നതുകൊണ്ട് സി സി മാത്രം നമുക്ക് മാറുന്നത് കുറച്ച് മെനക്കെട്ട് പണിയേണ്ടി വരും. അല്ലാതെ സ്ട്രിപ്പ് വാങ്ങിക്കാൻ കിട്ടും, സ്ട്രിപ്പ് മാത്രം അങ്ങ് ചേഞ്ച് ചെയ്തെടുക്കാം. ഇപ്പോഴും സ്ട്രിപ്പുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ഇതില്ല. എന്നാലും നമുക്ക് സി സി മാത്രം മാറേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ കുറച്ച് റിസ്ക്കായിട്ട് പണിയേണ്ടി വരും. അപ്പോൾ ഞാനിതാ ഇവിടുത്തെ സ്ക്രൂ എല്ലാം ഇളക്കാണ്. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് ഒമ്പത് ഒമ്പത് വർഷമായിട്ട് ഇത് ഇളക്കാതിരുന്നതുകൊണ്ട് അവിടെയൊക്കെ ചെറിയ ഫംഗസ് പോലെ ഒരു ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഡിസ്പ്ലേ മാറി എടുക്കണം. അതുപോലെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഓക്കെ ആണെങ്കിൽ ബാറ്ററി ഇട്ട് കൊടുക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ബാറ്ററിയും കൂടി മാറും. അപ്പോൾ ഞാനിതാ ഇവിടെയും കണ്ടോ ആ ടച്ചിൻ്റെ സ്ട്രിപ്പ് വരുന്ന ഭാഗത്തൊക്കെ പ്രൊട്ടക്ടർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം എല്ലാത്തിലും അതായത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആക്ച്വലി ഇങ്ങനെ വേണം ഇരിക്കാനായിട്ട്. യാതൊരു ഇഷ്യൂ മൊബൈൽ തറയിൽ വീഴുന്നെങ്കിൽ ഒരു ഇഷ്യൂ വരരുത്, അങ്ങനെ വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ നൈസിന് നെറ്റ്വർക്ക് കേബിൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബോർഡ് പയ്യെ തിക്കിയെടുക്കുകയാണ്. ഈ ബോർഡെന്ന് പറഞ്ഞാൽ താഴത്തെ ലോക്കാണ്, താഴത്തെ ലോക്കിലാണ് ഡയറക്റ്റ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ സ്ക്രൂ ഒക്കെ ഇളക്കി. ഇപ്പോൾ ഇത് ഇളക്കിയത് ഇളക്കിയ ഒരു മൊബൈലാണെങ്കിൽ ബോർഡ് പെട്ടെന്ന് തന്നെ ഇളകി വരും. ഇല്ലെങ്കിൽ ഈ താഴെ ഒരു ചെറിയൊരു പിടുത്തം ഉണ്ടാവും. ഞാനത് ഇളക്കുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയൊരു പിടുത്തത്തിലുണ്ട് തിക്കിയെടുക്കുകയാണ്. അതാണ്ടേ അത്രയേ ഉള്ളൂ. അതാണ്ട് അവിടെ കണ്ടോ ഒരു ചെറിയൊരു സ്റ്റിക്കർ ഇരിക്കുന്നുണ്ട്, ആ ഭാഗമാണ്. അതുപോലെ തന്നെ ഈ സിം ട്രേ വരുന്ന ഭാഗം കണ്ടോ, ഫുള്ള് ഒരുമാതിരി ഫംഗസ് ആയി കണ്ടോ. അവിടെ ഇരുന്ന് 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 ഇല്ല എന്തോ പറയില്ല, വിയർപ്പ് മുട്ടി ഇതായി പോയിന്ന്. അതുപോലെ തന്നെയാണ് അവിടെ ഫുള്ളും ഫംഗസാണ്. ഫംഗസ് എന്ന് പറയുമ്പോൾ ഒരു ആ ഒരു ഫ്രെയിമിൻ്റെ പുറത്ത്, സ്റ്റീൽ ഫ്രെയിമിൻ്റെ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ആ അങ്ങനെ ഇരുന്ന് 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 ഒരുമാതിരി ഫംഗസ് അടിച്ച് കയറിയതാണ്. ഇതാണ്ടേ. അപ്പോൾ ബോർഡിൽ വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് ഇതൊന്ന് ഞാൻ ജസ്റ്റ് ക്ലീൻ ചെയ്യുവാണ്. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ കൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മദർ ബോർഡ് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് ഇവിടെ ഈ ചെറുതായിട്ട് ഈ സി സിയുടെ ഭാഗത്തുണ്ടോ, ഇവിടെ എല്ലാം ചെറുതായിട്ടൊന്ന് ഫംഗസൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ ഈ റിങ്ങറൊക്കെ ഒന്ന് ജസ്റ്റ് ഇളക്കി നോക്കുകയാണ്, വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, എവിടെയെങ്കിലും ഫംഗസ് വല്ലതും കയറിയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും ചെറുതായിട്ട് ആ മൂലയ്ക്ക് ഉണ്ടോ, ചെറുതായിട്ട് ഒരുമാതിരി പൗഡർ ഇട്ട പോലെ ഇരിക്കുന്നുണ്ടോ, അത് ജസ്റ്റ് അത്രയൊന്ന് ക്ലീൻ ചെയ്തിടുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ഈ സി സിയുടെ ഭാഗം ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ചരണ്ടി കാണിച്ചു തരാം. നേരത്തെ നമുക്ക് ബോർഡിൽ സ്കിപ്പ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്, ഒരുമാതിരിയുള്ള പൊരിപൊരാ വരുന്നത്. നമ്മൾ ചില മതിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുമല്ലോ, അതുപോലെ ആയിപ്പോയി കണ്ടോ. ഫുള്ളും ഇങ്ങനെ ഒരുമാതിരി പൊടി പൊടിയായിട്ടിരിക്കുകയാണ്, പൊടിഞ്ഞാണ് വരുന്നത്. അത് വലിയ എന്താ പറയുക ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഫംഗസ് അല്ല, ഒരുമാതിരി ഒരു ഇരുമ്പിൻ്റെ അകത്തൊക്കെ വരുന്ന ഒരു തുരുമ്പ് പോലെയാണ് നിൽക്കുന്നത്. ഇത് തുരുമ്പടിച്ച് പോയ ഇരുമ്പ് കാണുമല്ലോ, അതുപോലെ കണ്ടോ. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് ചിരണ്ടി ക്ലീൻ ചെയ്തു. ആ ചിരണ്ടുമ്പോൾ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇത് ഒരുപാട് നാൾ പഴക്കമുള്ള മൊബൈലിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട് ഞാൻ. അതുപോലെ ഈ ഡിസ്പ്ലേയുടെ അടിയിൽ നിങ്ങൾ എത്ര പേരത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ഡിസ്പ്ലേയുടെ അടിയിൽ നമ്മൾ ചില ഡിസ്പ്ലേ ഇളക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഇതുപോലെ ഫംഗസ് ഉണ്ടാവും. ഒരു വെള്ള കളറിലുള്ള ഉപ്പൊക്കെ ഒരുമാതിരി ഉപ്പ് വെച്ച് ഇങ്ങനെ ചുള്ളി ഒരുമാതിരി ഉപ്പ് ചുള്ളിയിരിക്കുന്ന പോലെ ഒരു ഫംഗസ്. അത് ഞാൻ അങ്ങനെ അതിലും കണ്ടിട്ടുണ്ട്, ഡിസ്പ്ലേയുടെ അടിയിലും കണ്ടിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് ക്ലീൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് ഡിസ്പ്ലേ ഇളക്കാണ്. ഈ ഡിസ്പ്ലേ ഇളക്കുമ്പോൾ ഈ സ്ട്രിപ്പിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ഒരു ഒരു പീസുണ്ട്. അത് മുമ്പ് ഈ മോഡൽ ഇളക്കിയവർക്ക് മനസ്സിലാവും, ഇങ്ങനത്തെ എല്ലാ മോഡലിലും ആ ഒരു ലോക്ക് വരും. ഞാനത് പയ്യെ അതാ ഇളക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇളക്കിയിട്ട് കാണിച്ചു തരാം. അതവിടെ അതവിടെ ഇരിപ്പുണ്ട്. ഞാൻ പയ്യെ തിക്കുകയാണ് നൈസിന്. അത് ഉള്ളിലൂടെ ഇവിടെ കൂടി ഫ്രണ്ടിൽ കൂടി ഞാനൊന്ന് കുത്താം. അതാണ്ടണ്ട് വന്നു, ആണ്ടണ്ട ഇവനാണ് ആ സാധനം. ഇത് പഴയ മോഡൽസിലെല്ലാത്തിലും ഉണ്ടാവും, എല്ലാ മോഡൽസിലും ഇത് മാക്സിമം ഈ സാധനം ഇല്ലാതെ വരില്ല. അപ്പോൾ അത് ഞാൻ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇത് തിരിച്ച് വയ്ക്കുന്നവരുണ്ട്, തിരിച്ച് വയ്ക്കാത്തവരുണ്ട്. അത് വലിയ അത്യാവശ്യമൊന്നുമില്ല. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. ഡിസ്പ്ലേ ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുത്തിട്ട് ഡയറക്റ്റ് അങ്ങ് ഇളക്കിയെടുക്കാം. കാരണം ഇത് ഒമ്പത് വർഷം പഴക്കമുള്ള ഒരു ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ഇളക്കാൻ കേട്ടോ. നൈസിനങ്ങ് തിക്കിയെടുക്കാന്നേ ഉള്ളൂ കേട്ടോ. ദാണ്ടേ ദാണ്ടേ നൈസിനിങ്ങനെ തിക്കി തിക്കി ചുമ്മാ മേളിലോട്ട് ഇളക്കുന്നേ ഉള്ളൂ. ഞാൻ സിമ്പിളായിട്ട് തന്നെ വരുന്നുണ്ട്. അതുപോലെ ഗം സ്റ്റിക്കർ പഴയ ഒമ്പത് വർഷം പഴക്കമുള്ള ഒരു ഗം സ്റ്റിക്കർ ആയതുകൊണ്ട് അത് വലിയ പിടുത്തമൊന്നുമില്ല, ഡയറക്റ്റ് ഇളകി വന്ന്. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഫ്രെയിം ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ പറഞ്ഞായിരുന്നു കമ്പനി ഡിസ്പ്ലേ നമ്മൾ ഇളക്കി മാറ്റുമ്പോൾ വലുതായിട്ട് ക്ലീനിങ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ രണ്ടാമത് ഒട്ടിച്ച ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ ഗം ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ടാവും, കുറേ ഫ്രെയിമൊക്കെ പൊടിഞ്ഞൊക്കെ പോകും, ആ ഒരു പരുവത്തിലാവും. ഇവിടെ ആ ഒരു പരിപാടിയില്ല കണ്ടോ, വലിയ ക്ലീനിങ് ഒന്നും ഇവിടെ കാണൂല. ചെറിയ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറിയ തരികളുണ്ടെങ്കിൽ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. പക്ഷേ മസ്റ്റായിട്ടും ഫ്രെയിം ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഈ പഴയ മോഡലിലൊക്കെ ഡിസ്പ്ലേ ഒട്ടിക്കുന്നത് വളരെ സിമ്പിളാണ്. സീറ്റിങ്ങും സിമ്പിളായിട്ട് സീറ്റാവും എന്ന് പറഞ്ഞാൽ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട് ഡിസ്പ്ലേ കയറി കിടക്കാനായിട്ട്. അപ്പോൾ നമ്മളിതാ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്, പുതിയ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പഴയ മോഡൽസ് ഡിസ്പ്ലേ മാറുമ്പം ഉറപ്പായും ഡിസ്പ്ലേയിൽ മൂന്ന് കംപ്ലൈൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, ആട്ടോ ടച്ച്. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്താലും അവസാനം ആട്ടോ ടച്ച് വരാനുള്ള ചാൻസസ് ഉണ്ട്. രണ്ട്, താഴെയോ അല്ലെങ്കിൽ മുകളിലോ സീറ്റിംഗ് ആവാൻ പാടായിരിക്കും. മൂന്നാമത്തെ കാര്യം, ഡിസ്പ്ലേ നമ്മളെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് ഡിസ്പ്ലേയിൽ ചിലപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ടി വിയിലൊക്കെ ചില സമയത്ത് ഇങ്ങനെ പുരുപുരുപുരാന്നടിക്കുമല്ലോ, അതുപോലെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ ഒരുമാതിരി ഒരു എന്താ പറയുക ക്യാരക്ടർ കയറി വരുന്ന പോലെ ഒരു ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഡിസ്പ്ലേ നല്ല ഡിസ്പ്ലേ ആയിരിക്കണം, നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ സെലക്ട് ചെയ്യുക. ഉള്ളതിൽ ക്വാളിറ്റി ഉള്ളത് പുറത്ത് കിട്ടുന്ന അറിയാമല്ലോ, അതിൽ ഉള്ളതിൽ ക്വാളിറ്റി ഉള്ളത് സെലക്ട് ചെയ്യുക. അതുപോലെ ചെക്കിങ് മസ്റ്റ്. ഉടനെ തന്നെ കസ്റ്റമർ പഴയ മോഡലൊക്കെ ഡിസ്പ്ലേ മാറാൻ കൊണ്ടുവരുന്നെങ്കിൽ ഉടനെ ഒരു മണിക്കൂറിനകത്ത് ചെയ്ത് തരാം അല്ലെങ്കിൽ അരമണിക്കൂറിനകത്ത് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ ചാടിപ്പിടി ചെയ്ത് കൊടുക്കരുത്. പിന്നീട് കൊണ്ടുപോയിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് തിരിച്ച് വരും, നമുക്ക് മെനക്കേടായിരിക്കും. അപ്പോൾ ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്ത് സ്ട്രിപ്പൊക്കെ കൊടുത്ത് സെറ്റ് ഓണാക്കി ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് പിന്നെ ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഇഷ്യൂ കാണിക്കുന്നോ ഹീറ്റുണ്ടോ എല്ലാ കാര്യങ്ങളും സകല കാര്യങ്ങളും ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം ഒട്ടിച്ച് കൊടുക്കുക. ഇപ്പോഴത്തെ മോഡൽസ് ഒട്ടിച്ച് കൊടുക്കുന്ന പോലെ സടപടേ സടപടേ എന്ന് പറഞ്ഞ് ചെയ്ത് കൊടുത്താൽ അവർ കൊണ്ടുപോയിട്ട് സടപടേ സടപടേന്ന് തിരിച്ച് വരും, ആകെ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നല്ലപോലെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ ടച്ച് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യുന്ന പോലെ ആപ്ലിക്കേഷൻ പിടിച്ച് നെക്കി പിടിച്ചുകൊണ്ട് എല്ലാ സൈഡിലും കറക്കി നോക്കും, മെസ്സേജ് ടൈപ്പ് ചെയ്യും, അതും റൊട്ടേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യും. സിം ഇട്ട് നോക്കുക, ഒരു പത്ത് മിനിറ്റ് മൊബൈൽ മാറ്റി വയ്ക്കുക. ഡിസ്പ്ലേ ഫുള്ളും എന്തെങ്കിലും ഇഷ്യൂ വരുന്നുണ്ടോ എന്ന് നോക്കുക, അതായത് ഹീറ്റോ കാര്യങ്ങളോ വല്ലതും വരുന്നോ എന്ന് നോക്കുക. ഈ അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ടച്ച് ചെയ്യുക. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വരത്തില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന, നിങ്ങൾ വാങ്ങിക്കുന്ന ഡിസ്പ്ലേ ചിലപ്പോൾ വേറെ കമ്പനികൾ വേറെ ഏതെങ്കിലും ഡിസ്പ്ലേ ആയിരിക്കും. അന്നേരം അതൊന്നും ഇതുപോലെ ചെക്ക് ചെയ്ത് ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഏത് ഡിസ്പ്ലേ എടുത്താലും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അങ്ങനെ ഓണാക്കി മാറ്റി വെച്ചിട്ട് അത് കഴിഞ്ഞ് നിങ്ങൾ ഒന്നും കൂടി ഹീറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഒന്നും കൂടി ടച്ച് ചെക്ക് ചെയ്ത് ഇതെല്ലാം കൺഫേം ആയതിന് ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ അവിടെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തതാണ്ട് സ്ട്രിപ്പുകൾ റിമൂവ് ചെയ്ത് വിടുകയാണ്. എന്നിട്ട് മദർ ബോർഡ് ഇളക്കി മാറ്റിയിട്ട്, ഇവിടെ ഞാൻ മദർ ബോർഡ് വെക്കുന്നില്ല, ഇളക്കി മാറ്റിയിട്ട് ഫ്രെയിം മാത്രമേ എടുക്കുന്നുള്ളൂ ഡിസ്പ്ലേ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അതാണ്ട് കണ്ടോ, അപ്പോൾ ഇവിടെ ഈ ഡിസ്പ്ലേ ഉണ്ടോ, നമ്മൾക്ക് സൈഡിലൊരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. മുമ്പൊക്കെ വരുന്ന ഡിസ്പ്ലേകളെല്ലാം ഇങ്ങനെ തന്നെയാണ്, സൈഡിലാണ് സ്റ്റിക്കർ വരുന്നത്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി അകത്തിരുന്നാലേ വാറൻറ്റി അന്ന് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ പകുതി അകത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ സീലൊക്കെ ചെയ്ത് തന്നിരിക്കുന്നുണ്ടോ.
ഇന്നിപ്പം ഇപ്പം വാങ്ങിക്കുന്നതിന് വാറൻറ്റി ഒന്നുമില്ല, അതും ഉള്ളത് പറയാം. ഇതിനൊന്നും ഒരു വാറൻറ്റിയും ഇല്ല. ഞാൻ എത്രത്തോളം ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നോ അത്രത്തോളം എനിക്ക് നല്ലത്. അല്ലാതെ ഞാൻ എടുത്ത് ചാടി ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ കൊണ്ടുപോയിട്ട് വാറൻറ്റി എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. സോ സൂക്ഷിക്കുക. അപ്പോൾ ഞാനിവിടെ ഗം വയ്ക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ ഇവിടെ ഓക്കെയാണ്. ഗം വയ്ക്കാനായിട്ട് നല്ല സ്പേസ് ഉണ്ട്, ഡിസ്പ്ലേ കയറി കിടക്കാനും നല്ല സ്പേസ് ഉണ്ട്. പക്ഷേ ഇവിടെ രണ്ട് സ്ഥലങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കണം, മുകളിലും താഴെയും. ഏറ്റവും ടോപ്പും താഴെയും സീറ്റിംഗ് ആവാനുള്ള ആ ഒരു സ്പേസ് കുറവാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് സീറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം പൊങ്ങി നിൽക്കും. ഏറ്റവും കൂടുതൽ നമുക്ക് സ്ട്രിപ്പ് വരുന്ന ഭാഗം സ്ട്രിപ്പ് വരുന്ന ഭാഗം ഇതിൽ മുകളിലാണ്. ഇതേ താഴെ സ്ട്രിപ്പ് വരുന്ന മോഡലാണെങ്കിൽ താഴെയായിരിക്കും സീറ്റിംഗ് ആവാത്തത്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യുക. ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് എനിക്ക് ഫ്രെയിമിൽ വീഴുന്നുണ്ട്. അതുകൊണ്ട് വേറെ ഇഷ്യൂസ് ഒന്നും വരാനുള്ള ചാൻസസ് ഇല്ല. ഉള്ളതിൽ നല്ല ക്വാളിറ്റിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗമ്മ് വെച്ചിട്ടുണ്ട്. ഗമ്മ് നോർമലി ഞാൻ വെക്കുന്നതിനെക്കാട്ടിൽ ഇച്ചിരി അധികം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ സീറ്റിംഗ് ആവാനായിട്ട് ഇച്ചിരി പ്രശ്നങ്ങളാണ്. മുകളിലും താഴെയും മാത്രം. നടുക്ക് വീഴും, നടുക്ക് കറക്റ്റായിട്ട് ആ ഗ്യാപ്പിൽ പോയി ഡിസ്പ്ലേ വീഴും. പക്ഷേ മുകളിലും താഴെയും ചെറുതായിട്ട് പൊങ്ങി നിൽക്കുന്ന ഫീൽ തോന്നും നമുക്ക്. അതുകൊണ്ടാണ് ഇച്ചിരി അധികം ഗമ്മ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എല്ലാ മോഡലിലും പറഞ്ഞിട്ടുണ്ട് മുകളിൽ ഇരുന്ന് ഇങ്ങനെ താഴോട്ട് നീക്കി വെക്കണം. ഇതിലതൊന്നുമല്ല, ഇതിൽ ഡയറക്റ്റ് ഫ്രെയിമിൽ വെക്കുക. ജസ്റ്റ് ഒന്ന് താഴോട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ട് മാത്രം ഒന്ന് നീക്കി കൊടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. വലിയ സ്പേസ് ഒന്നും കാണത്തില്ല. മറ്റേതിലൊക്കെ ചെറിയ മറ്റേ ഇപ്പോൾ പുതിയ മോഡലിലൊക്കെ ചെറുതായിട്ട് മുകളിൽ വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുന്ന അറിയാൻ പറ്റും. ഇതിൽ ഡയറക്റ്റ് അങ്ങ് വയ്ക്കുക. പിന്നെ താഴെ ആ സ്ട്രിപ്പിൻ്റെ ഭാഗം കറക്റ്റ് വീഴാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് താഴോട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ കറക്റ്റ് സീറ്റിങ്ങിൽ വെച്ചിട്ടുണ്ട്. ഡയറക്റ്റ് ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇടുവാണ്. ഈ ഇടുന്നതെല്ലാം ഞാൻ ഡയറക്റ്റ് ഇടണേന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ ടക്ക് ടക്കെന്ന് ഇടണം, ടക്ക് ടക്ക് ടക്കെന്ന് പരിപാടി അങ്ങ് തീർക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് പടപടാ പടപടാ ഇടണമെന്ന്. ഇപ്പോൾ ഞാനത് വെച്ച് കഴിഞ്ഞ് ഒരു ഒരുവിധം ലെവൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കിടന്ന് സമയം കളയരുത്. സമയം കളയരുതെന്ന് കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു പൊസിഷൻ നമ്മൾ പിടിച്ച് നമുക്ക് ഓക്കെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ റബ്ബർ ബാൻഡ് അപ്പം ഇട്ടില്ലെങ്കിൽ അഥവാ നമ്മുടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചലിക്കുകയാണെങ്കിൽ തീർന്നു, അപ്പോഴേ ആ പൊസിഷൻ മാറി നിൽക്കും ഡിസ്പ്ലേ. അതുകൊണ്ടാണ് നമ്മളൊന്ന് പെട്ടെന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ സ്പീഡിലങ്ങ് ഇട്ട് മാറണം. കണ്ടോ, അപ്പോൾ ഞാനത് കറക്റ്റ് സീറ്റിങ്ങിൽ വെച്ചപ്പോൾ ആ ഒരു പൊസിഷനിൽ തന്നെ വെച്ച് റബ്ബർ ബാൻഡ് പടപടാ ഇട്ടു. ഇട്ടിട്ട് ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ മേളിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ, കാരണം ഗമ്മ ഉണങ്ങിയില്ലല്ലോ, അതൊന്നും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഒന്നും കൂടി മുകളിൽ ഇടുകയാണ്. ഓവർ ടൈറ്റിൽ ഇടുന്നില്ല, ഞാൻ കറക്റ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് അതതായ ടൈറ്റിലാണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് ഡൗട്ടുള്ള ഭാഗങ്ങളെല്ലാം ഞാൻ ഒന്നും കൂടി ഒന്നും കൂടി റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. പക്ഷേ ഒരു റബ്ബർ പോലും ഞാൻ ഓവർ ടൈറ്റായിട്ട് ഇട്ടിട്ടില്ല, കറക്റ്റായ രീതിയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും ഞാൻ കറക്റ്റായ ഒരു പൊസിഷനിലേക്ക് വെച്ച് എവിടെയൊക്കെ ടൈറ്റ് ആവണോ ആ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം സീറ്റിംഗ് ആണ്, ഞാൻ പറഞ്ഞല്ലോ സീറ്റിംഗ് ആണ് ഇഷ്യൂ. സീറ്റിംഗ് നമുക്ക് മുകളിലും താഴെയും മസ്റ്റായിട്ട് കറക്റ്റ് ആവണം, അല്ലെങ്കിൽ സെൻസർ വർക്കാവില്ല. മുകളിൽ സെൻസർ വർക്ക് ആവണമെങ്കിൽ കറക്റ്റ് അവിടെ സീറ്റിംഗ് ആവണം. ഈ മോഡലിൽ മുകളിലും താഴെയേ ഉള്ളൂ സീറ്റിങ്ങിൻ്റെ ഇഷ്യൂ വരുന്നെങ്കിൽ.
ഓക്കെ, അപ്പോൾ ഞാൻ ദാണ്ടെ ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണുമ്പോൾ അറിയാം എല്ലാ സൈഡും കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് നേരത്തേക്ക് ഉണങ്ങാൻ വെക്കാൻ പോവാണ്. ഉണങ്ങിയതിന് ശേഷം നോക്കാം. ഓക്കെ, അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്, നമ്മുടെ സെറ്റായിട്ടുണ്ട്. നല്ല ടൈം കൊടുത്തിട്ടാണ് വെച്ചാണ് ഞാൻ ഇളക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് തന്നെയാണ്, സീറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ് നല്ല ടൈം കൊടുത്തത്. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കണ്ടോ, റബ്ബർ ബാൻഡ് ഓരോന്നായിട്ട് ഇളകുമോ? അടിയിലത്തെ റബ്ബർ ബാൻഡ് എടുത്ത്. ഓക്കെ, നല്ല രീതിയിൽ ഉണങ്ങി കേട്ടോ. അത് നമുക്ക് പിടിക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല രീതിയിൽ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റബ്ബർ ബാൻഡൊക്കെ ഇളക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതാണ്ടണ്ട എങ്ങനെയുണ്ട് സീറ്റിംഗ് ഉണ്ടോ? സീറ്റിംഗ് ഉണ്ടോ? വേറെ ലെവലല്ലേ, വേറെ ലെവലല്ലേ. ഓവർ ടൈറ്റ് ചെയ്യാതെ സീറ്റിംഗ് ആക്കിയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ മെയിൻ. ഓവർ ടൈറ്റ് എവിടെയും ആയിട്ടില്ല, ക്ലിയർ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. നിങ്ങൾ ഒരു ഡൗട്ട്, നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങളൊരു മൊബൈലിൻ്റെ ഡിസ്പ്ലേ മാറുന്നു, ഇപ്പം നമ്മൾ ഇത്രയും റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചതല്ലേ, ഇനി എന്തെങ്കിലും ഇഷ്യൂ എല്ലാം കാണുമോ എന്ന് നിങ്ങളുടെ മൈൻഡിൽ തോന്നുന്നെങ്കിൽ ആ സ്പോട്ടിൽ ഈ ഒരു ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഈ സ്റ്റേജിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മദർ ബോർഡ് കണക്ട് ചെയ്ത് ബാറ്ററി കണക്ട് ചെയ്ത് നിങ്ങൾ ഡിസ്പ്ലേ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സെറ്റ് ചെയ്ത് മാറ്റുക. ഞാനിപ്പോൾ ഇത് കൺഫേം ഉള്ളതുകൊണ്ട് മാത്രം, വേറെ ഇഷ്യൂസ് ഒന്നും വരാൻ ചാൻസസ് ഇല്ല എന്നുള്ള ഒരു തോന്നൽ എനിക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഡയറക്റ്റ് സെറ്റ് ചെയ്ത് മാറ്റുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ മദർ ബോർഡ് സെറ്റ് ചെയ്ത് ബാറ്ററി കണക്ഷൻ കൊടുത്ത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് ഓക്കെ ആണോ എന്ന് നോക്കിയിട്ടേ ഞാൻ സെറ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. ഇപ്പോൾ എനിക്ക് ഡൗട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് സെറ്റ് ചെയ്യുകയാണ്. അതിവിടെ ഞാൻ നിങ്ങൾക്ക് ക്ലിയറായിട്ട് പറഞ്ഞു തരികയാണ്. കാരണം ഒരുപാട് പേർക്ക് തോന്നും ഈ ഒരു സ്റ്റേജ്, അപ്പോൾ നമ്മൾ എത്രയും വലിച്ച് മുറുക്കിയൊക്കെ റബ്ബർ ബാൻഡൊക്കെ ഇടുന്നതല്ലേ, അന്നേരം എന്തെങ്കിലും ഈ ഒരു ഗ്യാപ്പിൽ ആ ഒരു ഗ്യാപ്പിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ എന്നുള്ള തോന്നൽ പലർക്കും തോന്നാറുണ്ട്. എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്ലിയറായിട്ട് ഞങ്ങൾക്ക് പറയുന്നത്. കാരണം എനിക്ക് തോന്നിയത് പലർക്കും തോന്നാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തോന്നുന്നെങ്കിൽ ഈ സ്റ്റേജിൽ നിങ്ങൾ ഓൺ ചെയ്ത് മസ്റ്റായിട്ട് നോക്കണം കേട്ടോ. മസ്റ്റായിട്ട് നോക്കി ഓക്കെ എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സെറ്റ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയം ഒരു കോൺഫിഡൻറ്റിൻ്റെ പുറത്ത് നമ്മൾ സെറ്റ് ചെയ്ത് മാറ്റും. സെറ്റ് ചെയ്ത് മാറ്റി ലാസ്റ്റ് ഓണാക്കുമ്പോൾ ഇഷ്യൂ ആണെങ്കിൽ ഒന്നേന്ന് പിന്നെ നമ്മൾ മൊബൈൽ ഇളക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഇതാണ്ട് മദർ ബോർഡ് സെറ്റ് ചെയ്ത് സ്ട്രിപ്പ് പിടിച്ചിട്ടുണ്ട്, ഡിസ്പ്ലേ സ്ട്രിപ്പ് പിടിച്ചിട്ടു, അതുപോലെ തന്നെ ടച്ചിൻ്റെ സ്ട്രിപ്പും പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്തെന്ന് വെച്ചാൽ ഇതാണ്ട് ഇവിടെ നെറ്റ്വർക്ക് കേബിൾ. ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ നെറ്റ്വർക്ക് കേബിൾ നമ്മൾ പിടിച്ചിട്ട പോലെ തോന്നും, പക്ഷേ വീഴത്തില്ല. അതിനെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോക്ക് കറക്റ്റായിട്ട് പിടിച്ചിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും അനക്കി നോക്കുമ്പം ഇതിങ്ങനെ കറങ്ങും. കറങ്ങുന്നെങ്കിൽ ഓക്കെ കറക്റ്റ് വീണിട്ടുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഇളകിപ്പോരും. അത് കറക്റ്റായ പോയിൻറ്റിൽ വെച്ച് ഒരു ലോക്ക് വീഴും, നമുക്കറിയാൻ പറ്റും. ആ ലോക്ക് അകത്തോട്ടിങ്ങനെ ടെക്കെന്ന് പറഞ്ഞ് വീഴുന്നത് നമുക്കറിയാൻ പറ്റും. അങ്ങനെ വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം. ഈ നെറ്റ്വർക്ക് കേബിൾ സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും മിസ്സായി പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഉദാഹരണം നമ്മുടെ ക്യാമറയും കൂടി സെറ്റ് ചെയ്യാണ്. ബാക്ക് ക്യാമറ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് ബാറ്ററി സെറ്റ് ചെയ്ത് മൊബൈൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് മാറ്റാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ക്യാമറ അവിടെ കറക്റ്റ് ലോക്ക് ചെയ്ത് വെക്കുകയാണ്. അതുപോലെ ഈ ക്യാമറ സ്ട്രിപ്പൊക്കെ ഇടുമ്പോൾ കറക്റ്റ് സ്ട്രിപ്പ് വീണിട്ടുണ്ടോ എന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഒരു സൈഡ് വീഴും, ഒരു സൈഡ് പൊങ്ങി നിൽക്കും, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് എല്ലാ സൈഡും കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ എന്ന് നോക്കുക. നമ്മൾ പെട്ടെന്ന് കയറി പ്രസ് ചെയ്തിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകും, അടുത്ത വർക്ക് ചെയ്യാനായിട്ട് പോകും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ വീഴത്തില്ല. അതുകൊണ്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അടുത്ത് ഇതാണ്ട് ഈ സാധനം ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ ഇത് രണ്ടാമത് ടൈറ്റ് ചെയ്യുമ്പം ഈ ഇപ്പം ഇട്ടേക്കുന്ന സ്ട്രിപ്പിന് ഇച്ചിരി കനമുണ്ട്, അത് ചതയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഞാൻ പൊതുവേ ഡിസ്പ്ലേ മാറാൻ നേരത്തെ ഇത് വെക്കത്തില്ല. വെക്കുകയാണെങ്കിൽ കുറച്ച് ടൈറ്റായി നിൽക്കും. അപ്പോൾ അന്നേരം ഇഷ്യൂസ് വല്ലതും വന്നു കഴിഞ്ഞാൽ ടച്ച് ഓടി കളിക്കുന്ന പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് അത്യാവശ്യമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റി. അടുത്ത് ഇതാണ്ട് താഴത്തെ റിങ്ങർ സെക്ഷൻ, റിങ്ങർ നമ്മളിവിടെ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ്ട് അതെടുത്ത് അവിടെ കറക്റ്റ് വയ്ക്കുന്നുണ്ട്. ഇതെല്ലാം ഇനി സ്ക്രൂ ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ മുകളിൽ നമ്മളിട്ട സ്ട്രിപ്പുകളുണ്ടോ, ഈ സ്ട്രിപ്പെല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ പ്രൊട്ടക്ടറുണ്ട് സ്റ്റീലിൻ്റെ, അതെല്ലാം വെച്ച് സ്ക്രൂ ചെയ്യണം. അതാണുണ്ടോ, ഇതൊക്കെ ഓരോന്നും ഓരോരോ ഓരോരോ സെക്ഷനിലേ ഉണ്ടോ. ഇത് ടച്ചിൻ്റെ അല്ല, ടച്ചിൻ്റെ അല്ല, ഡിസ്പ്ലേയുടെ അല്ല, അത് സോറി ടച്ചിൻ്റെ ഡിസ്പ്ലേയുടെ ആണ് ഞാൻ വയ്ക്കുന്നത്. ഓക്കെ, അത് ഡിസ്പ്ലേയുടെ ആണ്. അപ്പോൾ അതവിടെ വെച്ച് സ്ക്രൂ ഇടാൻ പോവാണ്. ഇത് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ സ്ട്രിപ്പ് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അവസാനം ഇത് സെറ്റ് ചെയ്യാൻ നേരത്തെ ചെറുതായിട്ടൊന്ന് തട്ടി കിട്ടി പോയി കഴിഞ്ഞാൽ ആ സ്ട്രിപ്പ് ചാടിയങ്ങ് പോകും. അതുകൊണ്ട് ഈ സ്റ്റീൽ പ്രൊട്ടക്ടറൊക്കെ അവിടെ ഇടുന്നത് നല്ലതാണ്. അതാണ് ഞാനവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ബാറ്ററി ബാറ്ററി അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. കറക്റ്റ് ആ സ്ട്രിപ്പും പിടിച്ചിട്ടു. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയും ഒരു സ്റ്റീൽ പ്രൊട്ടക്ടർ ഉണ്ട്. അതവിടെ താണ്ടേ കറക്റ്റായിട്ട് ആ ഒരു പൊസിഷനിൽ വെച്ചു. ഇനി അടുത്ത് അവിടെ ഒരു സ്ക്രൂ ഇടുക, തീർന്നു. ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇനി എത്ര വീണാലും പിടിച്ചാലും സ്ട്രിപ്പ് ചാടി പോകില്ലല്ലോ. അതെന്തായാലും എനിക്കിത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു വലിയ സംഭവം മൊബൈലിനകത്ത് ചെയ്ത് വെച്ച പോലെ ഒരു ഫീലാണ്. ഇനിയിപ്പോൾ എല്ലാ സ്ക്രൂവും ഞാൻ ഇടാൻ പോവാണ്. ഈ മോഡലിലൊന്നും അധികം സ്ക്രൂ ഇല്ല, അത് തന്നെ വലിയ ഒരു എന്താ പറയുക വലിയൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ക്രൂ ഒന്നുമില്ല, ആകെ അഞ്ചാറ് സ്ക്രൂ അങ്ങാണ്ടേ കൊടുത്തിട്ടുള്ളൂ. അതും ബാക്കിലാണ് നാല് സ്ക്രൂ വരുന്നത്. നമുക്ക് ബാക്ക് പാനൽ സെറ്റ് ചെയ്യുമ്പോഴാണ് നാല് സ്ക്രൂ വരുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. അടുത്തെന്ന് പറഞ്ഞാൽ ബാക്ക് പാനൽ സെറ്റ് ചെയ്യാൻ പോവാണ്. ബാക്ക് പാനൽ ആൾറെഡി വോളിയമും പവറും ഔട്ടർ മാറി വെച്ചിട്ടുണ്ട്. കാരണം അത് വലിയ കാര്യമില്ല, നമ്മൾ മുമ്പേ ഔട്ടർ മാറുന്നതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഔട്ടർ ഇന്നർ സോറി ഔട്ടർ മാത്രം, ഇന്നർ കംപ്ലൈൻ്റ് അല്ല. അപ്പോൾ പവറും വോളിയമും ഔട്ടർ മാറി വെച്ചിട്ടുണ്ട്. അതിൽ ചെറുതായിട്ടൊന്ന് സീറ്റാവാത്ത പോലെ ഇരിക്കുന്നത്, അതാണ് ഞാനതൊന്ന് തിക്കി കറക്റ്റ് ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് ഉള്ളിലോട്ട് തള്ളി നിൽക്കണം, അല്ലെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യുമ്പം ജാമാവും. ജാമായി കഴിഞ്ഞാൽ മൊബൈൽ റീസ്റ്റാർട്ടായി നിൽക്കും. അതുകൊണ്ടുണ്ടോ. അപ്പോൾ അത് ലോക്കിൽ കറക്റ്റായിട്ട് കുത്തി കയറ്റി വെക്കണം. ആ കറക്റ്റ് ലോക്ക് വീഴുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് വെളിയിലോട്ട് തള്ളി നിൽക്കും. അന്നേരം നമ്മൾ കയറി സെറ്റ് ചെയ്യുമ്പം ഇന്നറുമായിട്ട് ജാമാവും. ജാമായി കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ഇഷ്യൂ വരും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ്ട് ആ ലോക്കിൽ കറക്റ്റ് വീഴണം, അത് കറക്റ്റായിട്ട് നിൽക്കണം. നിന്നാൽ മാത്രമേ നമുക്ക് ഈ പോയിൻ്റ് കറക്റ്റായിട്ട് പ്രസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുണ്ടോ, അത് ഞാൻ കറക്റ്റ് സ്പേസ് കൊടുക്കുകയാണ്. അതൊന്ന് സ്പേസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ ഒന്ന് കുത്തി ഇച്ചിരി അവിടെ സ്പേസ് ആക്കിയിട്ട് അത് കറക്റ്റ് ലൂസായിട്ട് നിൽക്കണം. കാരണം ഒരുപാട് ടൈറ്റായി നിൽക്കാനും പാടില്ല. അതുകൊണ്ടാണ് അത് കറക്റ്റ് ചെയ്യുന്നത്. ഇത് ഇത്രയും കുത്തി ഇളക്കി വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം നമ്മൾ മാറുമ്പോഴെല്ലാം അങ്ങനെ സംഭവിക്കാറുണ്ട്. ചില ബട്ടൺസിന് ചെറിയ ഒരു എന്താ പറയുക, ചെറിയ വണ്ണം വ്യത്യാസം ഉണ്ടാവും, ചിലപ്പം ഇച്ചിരി നീണ്ടിരിക്കും. നമുക്ക് ആ ആ നീഡിൽ, അതായത് ആ പോയിൻ്റ് വരുന്ന ഭാഗം ഇച്ചിരി നീണ്ടിരിക്കും, അങ്ങനെയൊക്കെ സ്റ്റക്ക് ആവാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തു ഒന്നും കൂടി എടുത്തവിടെ വയ്ക്കുകയാണ്. കണ്ടോ, ഒരു കറക്റ്റ് ലോക്കാണ്. ആ സെൻട്രൽ ലോക്ക് കറക്റ്റ് വീഴണം, അതുപോലെ ആ സൈഡിലും കറക്റ്റായിട്ട് വീഴണം. ഓക്കേ, ചിലരിത് സെറ്റ് ചെയ്തിട്ട് മൊബൈൽ റീസ്റ്റാർട്ട് ആവുമെന്ന് പറഞ്ഞ് ഡിസ്പ്ലേയുടെ കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിച്ചിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ജാം വരുമ്പോഴും റീസ്റ്റാർട്ട് ആവും, അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ കറക്റ്റ് ലോക്കിൽ വീണിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ലൂസായിട്ടുണ്ട്. ഓക്കെ, സെൻട്രൽ ലോക്കും കറക്റ്റ് വീണിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തു. അടുത്ത് ഇനി പവർ ബട്ടണുണ്ട്, പവർ ബട്ടണും കൂടി വയ്ക്കാൻ പോവാണ്. അതാണ്ടേ, അപ്പോൾ പഴയതിൻ്റെ ഒരു ചെറിയ പീസ് അവിടെ ഇരുന്നതാണ്, അതെടുത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ പവർ ബട്ടൺ ഡയറക്റ്റ് വെച്ച് വെച്ചിട്ട് ആ സൈഡ് ലോക്ക് കാണാൻ പറ്റും. അത് കറക്റ്റായിട്ട് ആ ലോക്കിൽ തന്നെ പിടിച്ചിടണം. ആണല്ലോ, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഒന്ന് നീക്കി അങ്ങോട്ട് പിടിച്ചിടുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ്ട് ഇതാണ് നമ്മുടെ പഴയ ബട്ടൺ ഉണ്ടോ. അപ്പോൾ അവൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് അതെടുത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ ബാക്ക് പാനൽ കറക്റ്റ് വെച്ച് ലോക്ക് പിടിച്ചിടുകയാണ്. നാല് സൈഡിലും ലോക്കുണ്ട്. ലോക്ക് കറക്റ്റായിട്ട് പിടിച്ചിടണം. ഈ ലോക്ക് പിടിച്ചിടുമ്പം ചില സമയത്ത് ഡിസ്പ്ലേ തള്ളി പുറത്തോട്ട് വരുന്ന കാണാം. അത് നല്ല രീതിയിൽ ഉണങ്ങാത്തതുകൊണ്ട് ഇവിടെ ബാക്കിൽ ഇരുന്ന് നമ്മൾ പ്രസ് ടൈറ്റ് കൊടുക്കുമ്പം ബാറ്ററിയുടെ ഭാഗം കയറി ടൈറ്റായിട്ടാണ് നമുക്ക് ഡിസ്പ്ലേയിൽ അവിടെ സ്പേസ് ഉണ്ടാകുന്നത്. അതായത് സൈഡിൽ ഗമ്മ് തള്ളി വരുന്നത്. അത് നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം ഇങ്ങനത്തെ മോഡൽ സെറ്റ് ചെയ്യുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ നാല് സ്ക്രൂ ഡയറക്റ്റ് എടുത്ത് വയ്ക്കുകയാണ്. ഫസ്റ്റ് സ്ക്രൂ ഇവിടെ വെച്ചിട്ട് ഓക്കെ, ഇനി മുറുക്കിയിടുന്നുണ്ട്. ഈ ഈ ഒരു സെക്ഷനിൽ ഈ താഴത്തെ ഈ താഴത്തെ നാല് സ്ക്രൂവും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് വെക്കണം. എന്തിനാന്ന് വെച്ചാൽ ഈ സ്ക്രൂ ടൈറ്റ് ചെയ്തില്ലെങ്കിൽ സോറി ടൈറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ താഴെ റിങ്ങർ വർക്കാവാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ റിങ്ങർ കറക്റ്റ് ആ ലെഗ് പോയി പോയിൻറ്റിൽ വീഴത്തില്ല. അതുകൊണ്ടാണ് ഈ നാല് സ്ക്രൂവും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ടൈറ്റ് ആയില്ലെങ്കിൽ റിങ്ങർ ഇങ്ങനെ ഇടയ്ക്ക് വർക്കാവും, വർക്കാവത്തില്ല, പിന്നെ ഒരു തട്ട് തട്ടുമ്പോൾ വർക്കാവും. അങ്ങനെയൊക്കെ ചില മൊബൈൽസ് കണ്ടിട്ടില്ല, അതിങ്ങനെ ലൂസ് കോൺടാക്റ്റ് ആയിട്ട് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുമ്പം ഡയറക്റ്റ് ഇങ്ങനെ ലോക്കായി, അതായത് നമ്മുടെ കോൺടാക്റ്റ് കറക്റ്റ് കയറി ലോക്കിൽ വീണ് കിടക്കുന്ന പോലെ നിൽക്കും. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇത് ഇനിയിപ്പോൾ ഗം വയ്ക്കണം കേട്ടോ. ഇത് ഗം വെച്ചാലേ നിൽക്കൂ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഗം വയ്ക്കുന്നുണ്ട്, ഒരുപാടൊന്നും വയ്ക്കുന്നില്ല. ഗം വെച്ചിട്ട് ഇതിലും ലോക്കുണ്ട്. ഈ ലോക്കൊക്കെ ചില സമയത്ത് നമ്മൾ പിടിച്ചിടുമ്പോൾ ഒടിഞ്ഞൊക്കെ പോകും, ഈ ഒരു ചെറിയ പീസിൻ്റെ അകത്തുള്ള ലോക്ക്. അപ്പോൾ അത് കറക്റ്റായിട്ട് താഴത്തെ ലോക്ക് പിടിച്ചിട്ടിട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇത് ആദ്യമേ ഫ്രണ്ടിലത്തെ ലോക്ക് കയറ്റിയിട്ടുണ്ട്. കയറ്റി വെച്ചിട്ട് ഞാൻ താഴത്തെ പ്രസ് ചെയ്യുകയാണ്, പ്രസ് ചെയ്ത് പിടിച്ചിടുകയാണ്.
ഇത് വലിയ പാടുള്ള കാര്യമല്ല, പക്ഷേ ഇത് കറക്റ്റായിട്ട് പിടിച്ചിടണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇളകി പോകും. ഇളകി പോയി കഴിഞ്ഞാൽ വൃത്തികേടാണ് മൊബൈൽ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടി ഇച്ചിരി നേരം പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ നിൽക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടോ ഒട്ടിച്ച് അത്രയേ ഉള്ളൂ, ഒട്ടി നിന്നു. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. F one S SIM ട്രേയും കൂടി ഇട്ട് ഇനി ഈ സൈഡ് ഗമ്മൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അവസാനം ഓക്കെ എന്ന് ഓക്കെ ആയതിനു ശേഷം മാത്രമേ ഞാൻ കസ്റ്റമറെ കൊടുക്കൂ. മാക്സിമം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യണം, അത് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അടുത്തതാണ്ടേ ഓൺ ചെയ്യുന്നുണ്ട്, ഓണായി. Oppo F one S. അപ്പോൾ സാധനം ദാ ഓണായി വന്നു. ഇതിൻ്റെ ബൂട്ടിങ് സമയം വലിയ ടൈമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ മൊബൈൽ വെച്ച് നോക്കുമ്പം ഇത് പെട്ടെന്ന് തന്നെ ബൂട്ടായി വരുന്നുണ്ട്. ഇപ്പോഴത്തെ മൊബൈലൊക്കെ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു മിനിറ്റെങ്കിലും വലിക്കും, അല്ലെങ്കിൽ അറുപത് അമ്പത് അമ്പത് നാൽപ്പത് സെക്കൻഡുകളൊക്കെ കയറിയാണ് ബൂട്ടായി വരുന്നത്. ഇത് അത്രയും ടൈം പോലും എടുക്കുന്നില്ല. സടപടേ സടപടേ എന്ന് വരുന്നുണ്ട്. ഇത് നോക്കിയേ, ഇപ്പോഴത്തെ മൊബൈൽ വെച്ച് കമ്പയർ ചെയ്യുമ്പം സ്പീഡിലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മൊബൈൽ പക്കയായിട്ട് സെറ്റായിട്ടുണ്ട്. ഡിസ്പ്ലേയും ടച്ചിലും യാതൊരു ഇഷ്യൂ ഇല്ല, ക്ലിയർ വർക്കിംഗ് ആണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമ്മുടെ Oppo F one S display മാറി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് വർഷം ഓടട്ടെ മച്ചാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.